നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഷാരോൺ വധക്കേസും കഷായം ഗ്രീഷ്മയൊക്കെ തന്നെ ചർച്ചകളിൽ വരികയാണ്. അത് വീണ്ടും ചർച്ചകളിൽ വരാനുള്ള ഒരു കാരണമെന്ന് അല്ലെങ്കിൽ വാർത്തകളിൽ വരാനുള്ള കാരണമെന്ന് പറയുന്നത് വീണ്ടും സമാനമായിട്ടുള്ള രീതിയിൽ ഒരു കൊലപാതകം കൂടി നടന്നിരിക്കുകയാണ്. സമാനമായി തന്നെ പുതിയൊരു ആളെ ബന്ധം കിട്ടിയപ്പോൾ പഴയ കാമുകനെ ഒഴിവാക്കാനായിട്ട് യുവതി ഇപ്പോൾ യുവാവിനെ വെള്ളത്തിൽ കീടനാശിനി കലക്കി കൊടുക്കുകയും യുവാവ് മരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കോതമംഗലം അൻസിൽ കൊലപാതകത്തിൽ പ്രതി അദീന നടത്തിയ ആസൂത്രണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ഗ്രീഷ്മ നടത്തിയിട്ടുള്ള അതേ ആസൂത്രണ രീതി തന്നെയാണ് ഇവിടെ അദീനയും നടത്തിയിരിക്കുന്നത്. ഒരു പഴുത് പോലും അല്ലെങ്കിൽ ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ പോലീസിനെ പോലും കബളിപ്പിക്കാനുള്ള ശ്രമമാണ് അദീനയുടെ ആസൂത്രണത്തിലുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം തന്നെ പാഴാവുകയായിരുന്നു. രണ്ട് മാസം മുമ്പേ തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നാണ് അദീനയുടെ മൊഴിയിൽ പറയുന്നത്. ഈ ഒരു സംഭവ ദിവസം രാത്രി അൻസിൽ വീട്ടിലെത്തും മുമ്പേ വീട്ടിലെ സി സി ടി വിയുടെ ഡി വി ആർ അദീന എടുത്തു മാറ്റുകയും ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. കാരണം ആദ്യം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പോലീസ് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനാണ് ശ്രമിക്കുക. ഒരുപക്ഷെ അന്ന് അത് എടുത്തു മാറ്റിയില്ലെങ്കിൽ അൻസിൽ കൃത്യമായിട്ട് ആ വീട്ടിൽ വരുന്നതും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു സി സി ടി വി ദൃശ്യത്തിൽ പതിയുമായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കാനായിട്ട് ആദ്യഘട്ടം എന്ന നിലയിൽ അവിടുത്തെ സി സി ടി വിയുടെ ഡി വി ആർ അതിനെ എടുത്തു മാറ്റി ദൃശ്യങ്ങളൊക്കെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആദ്യഘട്ടത്തിൽ തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായിട്ട് ചെയ്തത്. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും തെളിവുകൾ പക്ഷേ പോലീസിന് ലഭിച്ചു. അദീന വിചാരിച്ചതുപോലെ ഒരു ആത്മഹത്യാ നാടകം ഇറക്കാമെന്നായിരുന്നു കരുതിയത്. പക്ഷെ അൻസിൽ അവസാനമായിട്ട് സുഹൃത്തിനോട് പറഞ്ഞ ആ ഒരു വാക്ക്, അതാണ് അദീനയെ കുടുക്കിയത്. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെയാണ് അൻസിൽ എത്തിയത്. അൻസിൽ കുടിക്കാനായി വെള്ളം ചോദിച്ചപ്പോൾ അദീന ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതളപാനീയത്തിലാണ് വിഷം ചേർത്ത് നൽകിയത്. വിഷമകത്ത് ചെന്ന അൻസിൽ തന്നെയാണ് സുഹൃത്തിനെയും പോലീസിനെയും വിവരം അറിയിച്ചത്. അദീന അൻസിലിന്റെ വീട്ടുകാരെയും വിവരം അറിയിച്ചു. ആത്മഹത്യാ ശ്രമം എന്നാണ് അദീന പോലീസിനോട് വീട്ടുകാരോട് പറഞ്ഞത്. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെ മുപ്പത്തിയൊന്നിന് രാത്രിയാണ് അൻസിൽ മരിച്ചത്. ടിപ്പർ ഡ്രൈവറായ അൻസിലും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇയാൾ വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമാണ്. അദീന അവിവാഹിതയാണ്. അദീന വിഷം നൽകിയെന്ന് ആംബുലൻസിൽ വെച്ചാണ് അൻസിൽ ബന്ധുവിനോട് വെളിപ്പെടുത്തിയത്. ഇതാണ് കേസിൽ വഴിത്തിരിവായത്. അതുകൊണ്ട് തന്നെയാണ് യാതൊരു സംശയം തോന്നാതെ കൃത്യമായിട്ടും അദീന തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ സാധിച്ചത്. മാത്രമല്ല വീട്ടിൽ നിന്ന് തെളിവുകൾ കണ്ടെടുക്കുകയും ചെയ്തു.
സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്നാണ് അദീന പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഇനി ഇവർക്കിടയിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. രണ്ട് മാസം മുമ്പ് അൻസിൽ മർദ്ദിച്ചതായി കോതമംഗലം പോലീസിൽ അദീന പരാതി നൽകിയിരുന്നു. ഈ കേസ് രണ്ടാഴ്ച മുമ്പ് അദീന പിൻവലിച്ചു. പണം നൽകാമെന്ന അൻസിലിന്റെ വാഗ്ദാനത്തെ തുടർന്നാണ് പരാതി പിൻവലിച്ചത്. എന്നാൽ പണം ലഭിച്ചില്ല. ഇത് നൽകാത്തതിനെ തുടർന്ന് അൻസിലു അൻസിലുമായി വീണ്ടും വഴക്കുണ്ടാവുകയായിരുന്നു. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് ഇപ്പോൾ കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. എത്രത്തോളം രൂപയാണ് അദീനയുടെ നിന്ന് അൻസിൽ വാങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. അൻസിലിന്റെ ഭാര്യയോടും അദീന പണം ചോദിച്ചിരുന്നതായാണ് വിവരം. അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതാണ് മരണകാരണം. കൃത്യം നടത്താൻ അദീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിനായി അദീനയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. നിലവിൽ റിമാൻഡിലുള്ള അദീന കാക്കനാട് വനിതാ ജയിലിലാണുള്ളത്. വിഷം അൻസിൽ കൊണ്ടുവന്നതാണെന്നാണ് അദീന ആദ്യം മൊഴി നൽകിയത്. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചില്ല. കളനാശിനി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വാങ്ങിവെച്ചിരുന്നതായാണ് അന്വേഷണത്തിൽ വ്യക്തമായി. അവൾ വിഷം നൽകി എന്നെ ചതിച്ചു എന്നാണ് ആംബുലൻസിൽ വെച്ച് ബന്ധുവിനോടും ഡോക്ടറോടും അൻസിൽ വെളിപ്പെടുത്തിയത്. അതാണ് നിർണായകമായത്. അത് തന്നെയാണ് അൻസിൽ അവസാനമായി പറഞ്ഞ വാചകവും. ചോദ്യം ചെയ്യലിൽ പ്രതി മൊഴിമാറ്റി പറയുന്നത് പോലീസിനെയും കുഴയ്ക്കുന്നുണ്ട്. കൃത്യത്തിന് ശേഷം അൻസിലിന്റെ മൊബൈൽ വീടിന് സമീപം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. പോലീസ് എത്തി കാട് വെട്ടി നീക്കി ഫോൺ കണ്ടെടുത്തു. ഫോൺ പരിശോധനയ്ക്ക് അയക്കും. അതുപോലെ ഹാർഡ് ഡിസ്ക് വീണ്ടെടുത്താൽ നിർണായക വിവരം ലഭിക്കുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അദീനയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. അയൽവാസികളുമായി ബന്ധമില്ലാതെയാണ് അദീന കഴിഞ്ഞിരുന്നത്. മാതാവിന്റെ മരണശേഷമാണ് അദീന മാലിപ്പാറയിലെ വീട്ടിൽ താമസമാക്കിയത്. മറ്റു ബന്ധുക്കളുമായും അദീന അടുപ്പം പുലർത്തിയിരുന്നില്ലെന്നാണ് വിവരം. സുഹൃത്തുക്കളായിരുന്ന അൻസിലും അദീനയും തമ്മിൽ പലപ്പോഴും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. രണ്ടു മാസം മുമ്പാണ് അൻസിൽ മർദ്ദിച്ചതായി കാണിച്ചുകൊണ്ട് കോതമംഗലം പോലീസിൽ അദീന പരാതി നൽകിയത്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കോടതി മുൻപാകെ ഇത് പണം നൽകി ഒത്തുതീർപ്പാക്കാൻ ധാരണയായിരുന്നു. എന്നാൽ പണം അൻസിൽ നൽകിയില്ല. ഇതേ ചൊല്ലിയാണ് വീണ്ടും തർക്കമുണ്ടാവുക ഉണ്ടാവുകയും കൊലപാതകത്തിലേക്ക് എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചതും. ഏതായാലും ഒരു മാസം മുമ്പ് കോതമംഗലം സ്വദേശിയായ സോണി എന്നാൾ വീട്ടിൽ അതിക്രമിച്ചു കയറി അദീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി കേസുണ്ടായിരുന്നു. ഈ കേസിൽ സോണി അറസ്റ്റിലായിരുന്നു. സോണിയും അൻസിലും സുഹൃത്തുക്കളാണ്. സോണി മുഖേനയാണ് അൻസിൽ അദീനയെ പരിചയപ്പെടുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അൻസിലും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇയാൾ വിവാഹിതരും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. ഏതായാലും ആംബുലൻസിൽ വെച്ച് അവസാനമായിട്ട് അൻസിൽ നൽകിയ മൊഴിയാണ് ഈ കേസിലേറെ നിർണായകമായത്. അതിനോടകം ആശുപത്രിയിൽ ആ ഒരു ദിവസത്തോളം ആശുപത്രിയിൽ കിടക്കുമ്പോഴേക്കും അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരിക ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതാണ് മരണകാരണം. ഇനി മറ്റാർക്കെങ്കിലും സഹായം അദീനയ്ക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിനായിട്ടാണ് അദീന ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്.
ഇത് തന്നെയായിരുന്നു സമാനമായിട്ടും ഷാരോൺ വധക്കേസിലും സംഭവിച്ചത്. ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി, അദീനയുടെ അത്ര പോലും പ്രായമില്ല, ആ പെൺകുട്ടിയും സമാനമായിട്ടുള്ള രീതിയിലും കളനാശിനി വാങ്ങി ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷമാണ് കഷായത്തിൽ ഈ കളനാശിനി കലക്കി നൽകിയത്. അതിനു മുൻപും കൊലപാതക ശ്രമം ഗ്രീഷ്മ നടത്തിയിരുന്നു, പക്ഷെ അതൊന്നും തന്നെ ഫലിച്ചില്ല. അതിനുശേഷമാണ് പിന്നീട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ ഗ്രീഷ്മ ഇത് കലക്കി കൊടുത്തത്. ആദ്യമൊക്കെ തന്നെ ഷാരോണിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയപ്പോൾ ഒന്നും തന്നെ എന്താണ് മരണകാരണം എന്നുള്ളത് പോലീ പരിശോധിച്ച് ഡോക്ടർക്കടക്കം മനസ്സിലാകാനായിട്ട് ബുദ്ധിമുട്ടി. ഒരു കഷായം കുടിച്ചു എന്ന് പറയുമ്പോഴും എന്ത് കഷായമാണ് അല്ലെങ്കിൽ അതിലെന്താണ് ചേർന്നിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്താനും കുറച്ച് ബുദ്ധിമുട്ടി. പിന്നീടാണ് ഗ്രീഷ്മ പിടിയിലായപ്പോഴാണ് ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള കളനാശിനിയാണ് അതിൽ ചേർത്തത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതിനു മുൻപ് ഗ്രീഷ്മ ഇതിനെക്കുറിച്ചിട്ട് മൊബൈൽ ഫോണിലും ഒക്കെ തെരഞ്ഞതിന്റെ ഗൂഗിളിൽ തെരഞ്ഞതിന്റെ ഒക്കെ തന്നെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതേ സമാനമായിട്ടുള്ള രീതി തന്നെയാണ് ഇവിടെ അദീനയും പയറ്റിയത്. പക്ഷേ ഇവിടെ അത് ആത്മഹത്യാ ശ്രമമാക്കാനായിരുന്നു അദീന ശ്രമിച്ചത്. പക്ഷെ അവസാനമായിട്ട് അൻസിൽ നൽകിയ മൊഴിയാണ് ഇവിടെ അദീനയെ വളരെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുടുക്കിയത്. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് അദീനയും വിചാരിച്ചു കാണില്ല. കൊല്ലണമെന്ന തീരുമാനത്തിൽ ഉറപ്പിച്ചു തന്നെയായിരുന്നു അദീന കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. പക്ഷെ ആത്മഹത്യാ ശ്രമമാണ് അദീന ഉദ്ദേശിച്ചത്. പക്ഷെ അതൊന്നും തന്നെ നട നടന്നില്ല. ശീതളപാനീയത്തിൽ കളനാശിനി കലക്കി നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. ഇനി ആദ്യമൊക്കെ വധശ്രമത്തിനായിരുന്നു കേസെടുത്തത്. പിന്നെ അൻസിൽ മരിച്ചതോടെയാണ് ഇത് കൊലപാതക കേസായത്. ടിപ്പർ, ജെ സി ബി തുടങ്ങിയവ വാടകയ്ക്ക് നൽകിയിരുന്ന അൻസിലിനെ വാഹന കച്ചവടം ഉണ്ടായിരുന്നു. S H O P T ബിജോയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ അദീനയെ റിമാൻഡ് ചെയ്തു. തുടരന്വേഷണത്തിന് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.